Hi hello welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ കൂട്ടുകാരെ, ഇത് നമ്മൾ കഴിഞ്ഞ വെള്ളി, അതായത് കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലത്തെ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് പുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടിനൊക്കെ തലേ ദിവസം തേങ്ങ ഇല്ലെങ്കിൽ തേങ്ങയൊക്കെ പൊളിച്ച് ചിരകിയൊക്കെ തേങ്ങയൊക്കെ ചിരകി ഫ്രിഡ്ജിലേക്ക് വെക്കണതാണ്. പക്ഷേ നമ്മളൊന്നും ചെയ്തിട്ടില്ല, ചെറിയൊരു മടി ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, വെള്ളിയാഴ്ച വൈകുന്നേരം വരെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഒരു ഉച്ചയൊക്കെ വരെ വർക്ക് ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ വൈകുന്നേരം വരെ വർക്ക് ചെയ്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എനിക്ക് റേഷൻ കടയിലൊക്കെ പോകേണ്ടിയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പോയി വന്നപ്പോഴത്തേക്കും പിന്നെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ടയേർഡായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വൈകുന്നേരത്ത് അങ്ങനെ ഒന്നും ഒരുക്കി വെച്ചില്ല, രാവിലേക്കുള്ളതൊന്നും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ നൈറ്റിലെ എന്താ പറയുക ഫുഡൊക്കെ കഴിക്കലും പാത്രം ക്ലീൻ ചെയ്യലും അങ്ങനെ അങ്ങനെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം അങ്ങോട്ട് പോയി കടന്നു. രാവിലേക്കുള്ളതൊന്നും തേങ്ങയൊന്നും പൊളിച്ചിട്ടില്ല. അപ്പോൾ രാവിലെ വന്നപ്പോൾ പിന്നെ അതൊക്കെ ഒരു പണിയായിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പുറത്ത് പോയിട്ട് തേങ്ങയാണെങ്കിൽ എന്താ പറയുക പൊളിച്ച് വെച്ചതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ എടുത്തൊന്ന് പൊളിക്കുകയാണ് രാവിലെ തന്നെ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം കുടിക്കാനുള്ള വെള്ളം ഞാൻ കറണ്ട് അടുപ്പിൽ തിളപ്പിക്കാൻ വെച്ചിട്ടോ. കുറേ ദിവസമായി കറണ്ട് അടുപ്പൊക്കെ ഓണാക്കിയിട്ട്. അപ്പോൾ അതൊന്ന് ഓൺ ചെയ്തു. ഓൺ ചെയ്യാതിരുന്നാലും ചിലപ്പോൾ വല്ല കംപ്ലൈൻറ്റ് ആയി പോയാലോന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി അതൊക്കെ എടുത്തിട്ട്. കുറേ ദിവസം ഇങ്ങോട്ട് വന്നിട്ട് അങ്ങനെ വല്ലാതെ ഉപയോഗിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. നമുക്കൊരു കുറ്റിയുള്ളൂ ഗ്യാസ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഗ്യാസ് തീർന്നാൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് തലേ ദിവസം ഞാൻ നൂറ് രൂപയ്ക്ക് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കറി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പുട്ടിലേക്ക് ഇന്ന് ആ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ആ കറി ഉണ്ടാക്കാന്നല്ല, ആ കറി ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ പുട്ടിക്ക് അതാണ് കറി ഉപയോഗിക്കണേ. പിന്നെ ചോറിലേക്ക് ഇന്ന് വെള്ളരിക്ക കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ വെണ്ടയ്ക്കയും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കൂലേ, അങ്ങനെ മെഴുക്കുരട്ടി എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ എന്താ പറയുക വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളത്തിലിരുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഒക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാമെന്ന് വെച്ചു. നമ്മളെ വെള്ളമൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരിയൊക്കെ കഴുകിയിടുകയാണ്. അതേപോലെ തന്നെ തലേ ദിവസം, അധികം ദിവസങ്ങളിൽ തലേ ദിവസം രാത്രിയാണ് കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കും. അങ്ങനെയാകുമ്പോൾ രാവിലത്തേക്ക് നല്ല തണുത്തിരിക്കുകയും ചെയ്യുമല്ലോ. കുട്ടികൾ സ്കൂളിലേക്കൊക്കെ പോകുമ്പോഴേ കുപ്പിയിലാക്കാനൊക്കെ എളുപ്പമുണ്ട്, ചൂടോടാക്കണ്ടല്ലോ. അല്ലെങ്കിൽ പിന്നെ ചൂടോടെ ഉണ്ടാക്കുമ്പോൾ നമ്മളത് തണുക്കാനൊക്കെ വെക്കണ്ടേ. അപ്പോൾ ഇന്നലത്തെ ഒരു എന്താ പറയുക ചെറിയൊരു മടി കാരണം അതൊന്നും ചെയ്ത് വെച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത് കേട്ടോ.
ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് ചിരകണം. പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ ചിരകണം. അപ്പോഴത്തേക്കും കുടിക്കാനുള്ള വെള്ളം ഒന്ന് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കരിങ്ങാലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ അങ്ങനെ പച്ചവെള്ളം ആദ്യമേ അങ്ങനെ തന്നെ കുടിക്കണില്ല, ചൂടാക്കി തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കേട്ടോ കുടിക്കണേ. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കട്ടെ കേട്ടോ. തേങ്ങയൊക്കെ ചിരകി വെച്ചു. പിന്നെ ഞാൻ ചിക്കൻ കറിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ആ പുട്ടിനുള്ള വെള്ളമൊക്കെ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങ പുട്ടിലേക്കുള്ളതും അതുപോലെ കറിക്കുള്ളതൊക്കെ സെപ്പറേറ്റ് മാറ്റി വെച്ചു. വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞ് വെച്ചു. അതിലേക്ക് നമ്മൾ വെണ്ടയ്ക്കയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ചെറിയുള്ളിയാണ് കേട്ടോ കുറച്ച് അധികം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളരിക്കയും തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചു. പരിപ്പുണ്ട് അവിടെ കഴുകി വെച്ചിട്ട്. അപ്പോൾ വെള്ളരിക്കയും പരിപ്പും തക്കാളിയും ഇട്ട് കറിയാണ്, വെണ്ടയ്ക്കയും കൊണ്ടൊരു ഉപ്പേരിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ സാധാരണ വെണ്ടയ്ക്ക ഇങ്ങനെ ഒരു മെഴുക്കുവരട്ടി പോലെ ഉണ്ടാക്കുമ്പോൾ ഞാൻ സവോള അരിഞ്ഞിടലുണ്ട്. പക്ഷെ ഇന്ന് സവോള ഇല്ലാത്തതുകൊണ്ട് ചെറിയുള്ളി കുറച്ച് അധികം ഇങ്ങനെ അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ പുട്ടിന് ഞാൻ ഫസ്റ്റത്തെ നമ്മളവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാനിന്ന് നമ്മുടെ വെണ്ടയ്ക്കും കൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പാനിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് കടുകൊന്നും ഇട്ടിട്ടില്ല, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഉപ്പൊന്നും ചേർക്കണില്ല കേട്ടോ. അങ്ങനെ വഴറ്റിയെടുക്കാൻ ജസ്റ്റ് ഒന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട് വഴന്നിങ്ങനെ വരുമ്പോൾ നമ്മൾ പിന്നെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ട് ഇതിനങ്ങനെ വെണ്ടയ്ക്ക അങ്ങനെ ഒരുപാട് സമയം വേവൊന്നും വേണ്ടല്ലോ. ആ ഒരു അതിൻ്റെ ഒരു പശ പശപ്പുണ്ടല്ലോ, അതങ്ങനെ ആ ഒരു ഒട്ടൽ മാറി വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഡ്രൈ ആയി വരുമ്പോഴത്തേക്കും നമുക്കതിങ്ങനെ എന്താ പറയുക കുക്കായി കിട്ടും. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിൽ അവിടെ അങ്ങനെ അടച്ച് വെച്ച് വേവിക്കുകയാണ്. പിന്നെ ഒരു കുറച്ച് സമയം ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം പിന്നെ തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് എന്താ പറയുക വേവിച്ചാൽ മതി. വേവിക്കല്ല, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മളെ എന്താ പറയുക വെണ്ടയ്ക്ക കൊണ്ട് മെഴുക്ക് പുരട്ടി റെഡിയാവും. അപ്പോൾ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ടെന്നൊക്കെ നല്ല ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പുറത്തുള്ള എന്താ പറയുക വെണ്ടയ്ക്ക ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്നാലും ചെറിയതായിട്ടുള്ളൊരു ഒട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ടൊന്ന് പോട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടൊന്ന് നമ്മളെ പാത്രത്തിലേക്ക് മാറ്റിയിടട്ടെ. അപ്പം എന്നിട്ട് അടുത്തത് വെച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ ആദ്യത്തെ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ നമ്മുടെ എന്താ പറയുക കൂട്ടുകാർക്ക് എല്ലാവർക്കും എന്താ പറയുക സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മുടെയൊക്കെ വീഡിയോസ് സപ്പോർട്ട് എല്ലാ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് thanks പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനിയും വീഡിയോസൊക്കെ കാണണം. ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ആയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ടൊക്കെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ.
നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ വെ വെണ്ടയ്ക്ക ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറൊക്കെ എന്താ പറയുക ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കുക്കറിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കഴുകി ഞാൻ ഇനി കുക്കറിൽ നമ്മൾ കറിക്ക് ഉള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഇതാ തക്കാളിയും പച്ചമുളകും വെള്ളരിക്കയും അതുപോലെ പരിപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു രണ്ട് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കും കേട്ടോ. പിന്നെ വെണ്ടയ്ക്ക ഞാനൊരു വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റി ഇട്ടു കേട്ടോ. അപ്പോൾ ഇതാ വിസിലടിക്കണമെന്ന് പിന്നെ ഞാൻ എടുത്തില്ല. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ തേങ്ങ അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങേൻ്റെ കൂടെ ഞാനിപ്പോൾ പച്ച ചെറിയുള്ളിയാണ് അരച്ചത്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. തേങ്ങയും ചെറിയുള്ളിയും അരച്ചു, വേറെ അങ്ങനെ ജീരകം അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ മിക്സീൻ്റെ ജാറൊന്നും കഴുകിയിട്ടില്ല, കുറച്ച് വെള്ളം കൂടി ഉണ്ട് ഒഴിച്ചു കൊടുക്കട്ടെ. അത് ഭയങ്കര തിക്കായിട്ടിരിക്കുന്നുണ്ട്, കട്ടിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊരു ലൂസായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മിക്സീൻ്റെ ജാറ് കഴുകിയിട്ടില്ല, വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്നും കൂടെ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ കറി ഒന്ന് തേങ്ങ ഒഴിച്ചിട്ടൊന്ന് കറി ഒന്ന് ചൂടാക്കും, തിളപ്പിക്കൂല, ഒന്ന് ചൂടാക്കിയിട്ട് മാറ്റി വെച്ചു. ഇനി അതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് പൊട്ടിക്കുകയാണ്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടു. പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ എണ്ണയിലൊക്കെ ചൂടാക്കുന്ന സമയത്ത് വറവിടുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. കറിക്കൊന്നും കൂടി കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണേ. എന്നാൽ എണ്ണയിൽ ചൂടാക്കുമ്പോൾ ആ ഒരു മഞ്ഞൾപ്പൊടീൻ്റെ ഒരു ഓവറായിട്ടുള്ള കുത്തണ ടേസ്റ്റ് അത് വരികയില്ല. അപ്പോൾ അതാ നമ്മളെ എന്താ പറയുക കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ അതൊക്കെ വറവിടലൊക്കെ കഴിഞ്ഞു, കറി റെഡിയായി, ഉപ്പേരി റെഡിയായിട്ടുണ്ട്. പിന്നെ ചമ്മന്തി ഇരിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ചമ്മന്തി, തേങ്ങ അരയ്ക്കാത്ത ചമ്മന്തിയാണ്. വറ്റൽമുളകും ചെറിയ ഉള്ളിയും നമ്മൾ എണ്ണയിൽ മൂപ്പിച്ചിട്ടുണ്ടാക്കിയ ചമ്മന്തിയുണ്ട്. അപ്പോൾ രാവിലത്തെ നമ്മളെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം അങ്ങോട്ട് പൂർത്തിയായി. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching. Video ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. Okay, bye.